Pattaya floating market തായ്ലാൻഡിലെ പട്ടായ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തായ് സാംസ്കാരിക സംരക്ഷണത്തിനുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രം. കനാലിനെ ഗതാഗതത്തിന് ആശ്രയിച്ചിരുന്ന കാലത്തിന്റെ അവശേഷിപ്പ് ഇന്നിത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. സന്ദർശകർക്ക് നദിക്കരയിലെ ഷോപ്പിംഗ് സംസ്കാരം അനുഭവിക്കാൻ അവസരം ഒരുക്കുക എന്നതാണ് ലക്ഷ്യം. പട്ടായ നഗരത്തിന്റെ തിരക്കേറിയ തെരുവുകളിൽ നിന്നും അല്പനേരം പ്രകൃതിയെ ആസ്വദിക്കേണ്ടവർക്ക് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് മികച്ച അനുഭവമായിരിക്കുമെന്ന് തീർച്ച. ശിക്കാരി എന്ന ചെറുവള്ളത്തിൽ മാർക്കറ്റിലേക്ക് നീങ്ങുമ്പോൾ ആദ്യം ഒഴുകിയെത്തുക തനി നാടൻ തായ് വിഭവങ്ങളുടെ സുഗന്ധമാണ്. പ്രത്യേകമായി വെള്ളത്തിൽ പണിതുയർത്തിയ മരം കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളാണ് മറ്റൊരു ആകർഷണം. തായ്ലാൻഡിലെ നാലു പ്രവിശ്യകളെ സൂചിപ്പിക്കുന്ന രീതിയിലാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളിലെ കെട്ടിടങ്ങളുടെ നിർമ്മാണം. North, north east, central, south എന്നീ ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. തായ് സംസ്കാരത്തിന്റെ തനിമ മാറ്റുചോരാതെ ഓരോ ഇടങ്ങളിലും കാണാൻ കഴിയും. ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ നടപ്പാതയിലൂടെ നീങ്ങുമ്പോൾ തനത് തായ് പാരമ്പര്യ സംഗീതമാണ് ഒഴുകിയെത്തുക. കൂടാതെ വ്യത്യസ്തമായ ഭക്ഷണ വിഭവങ്ങളും കരകൗശല വസ്തുക്കളും വസ്ത്രങ്ങളും തുടങ്ങി എല്ലാറ്റിനും ഒരു തായ് സംസ്കാരമുണ്ട്. വൈകുന്നേരങ്ങളിലാണ് മാർക്കറ്റ് സന്ദർശിക്കാൻ അനുയോജ്യമായ സമയം. നിങ്ങളൊരു വീഡിയോഗ്രാഫറോ ഫോട്ടോഗ്രാഫറോ ആണെങ്കിൽ സൂര്യാസ്തമനത്തിന് ശേഷമുള്ള സന്ദർശനമാണ് മനോഹരമാകുക.
ഇറച്ചി കൊണ്ടുള്ള വിഭവങ്ങൾക്കാണ് തായിൽ മുൻഗണന. പച്ചക്കറി വിഭവങ്ങൾക്കിടയിലും ഇറച്ചി കിട്ടും. ശുദ്ധ വെജിറ്റേറിയൻ ആഗ്രഹിച്ച് തായ്ലൻഡിൽ പോകേണ്ട എന്ന് സാരം. കനാൽ നിറഞ്ഞ പ്രദേശത്താണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് പട്ടായ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് രൂപം കൊണ്ടത്. അന്ന് ഗ്രാമീണർ തങ്ങൾ കൃഷി ചെയ്ത പഴങ്ങളും പച്ചക്കറികളും മറ്റു വസ്തുക്കളും വിൽക്കുവാൻ ഇവിടം കണ്ടെത്തി. സഞ്ചാരികൾക്കായി ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് തുറന്നുകൊടുത്തത് രണ്ടായിരത്തി എട്ടിലാണ്. തായ്ലൻഡിന്റെ പരമ്പരാഗത ജലവ്യാപാര സംസ്കാരത്തെ പുനരുജ്ജീവിപ്പിക്കാൻ സൃഷ്ടിച്ച ഈ ഒരു ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള പ്രദേശം തനത് തായ് സംസ്കാരം അടയാളപ്പെടുത്തുന്നു. അന്നുമുതൽ ഇന്നുവരെ ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഇടമായി ഇവിടം മാറി. തായ്ലാൻഡിൽ, പ്രത്യേകിച്ച് പട്ടായയിൽ ടൂറിസം വളർന്നപ്പോൾ തായ് ഗവൺമെന്റ് പ്രത്യേക പരിഗണന നൽകിയിരുന്നു ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിന്. കനാലുകളിൽ ബോട്ടിലോ ശിക്കാരയിലോ വേണം മാർക്കറ്റ് സന്ദർശിക്കാൻ. നൂറിലധികം സ്റ്റാളുകൾ ഇവിടെയുണ്ട്. കാൽനടയായി ഓരോ സ്റ്റാളുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റും വിധമാണ് ക്രമീകരണം. ഒരു സാധാരണ തായ് മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ വിഭവങ്ങളും ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നമുക്ക് ലഭിക്കും. ഇവിടുത്തെ കച്ചവടക്കാർക്ക് ഒരു യൂണിഫോമുണ്ട്. നീല നിറത്തിലുള്ള ആ യൂണിഫോമാണ് അവർ ധരിച്ചു വരാറുള്ളത്. മികച്ച സംസ്കാരവും ഒരു ടൂറിസ്റ്റിനോട് പാലിക്കേണ്ട മര്യാദകളും കൃത്യമായി പാലിക്കുന്നവരാണ് ഓരോ കച്ചവടക്കാരും. പഴം, പച്ചക്കറികൾ, മാംസം, മത്സ്യം തുടങ്ങി പുൽച്ചാടികളെയും മുതലയിറച്ചിയും തേൾ ചുട്ടതുമെല്ലാം ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലുണ്ട്. ചില സ്റ്റോളുകൾ എല്ലാ വിഭവങ്ങളുമടങ്ങിയ ഒരു റെസ്റ്റോറന്റ് തന്നെയാണ്. കച്ചവടക്കാരിലേറെയും സ്ത്രീകളാണ്. അതിൽ കുട്ടികളും യുവതികളും വൃദ്ധരുമുണ്ട്. പട്ടായ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് വിനോദസഞ്ചാരികൾക്ക് ഷോപ്പിംഗിനേക്കാൾ കൂടുതലായി തായ്ലാൻഡിന്റെ സാംസ്കാരിക ആത്മാവിനെ നേരിട്ട് സ്പർശിക്കാൻ കഴിയുന്ന ഇടമാണ്. ഇവിടേക്കുള്ള യാത്ര ഒരു സാധാരണ തായ് മേഖലയിലേക്കുള്ള യാത്രയായി കാണേണ്ടതില്ല. അത് തായ് സംസ്കാരത്തിലേക്കുള്ള ഒരു യാത്രയാണ്. നിറങ്ങളുടെ, സംഗീതത്തിന്റെ, രുചികളുടെ യാത്ര.
ബാങ്കോക്കിൽ നിന്നും രണ്ട് മണിക്കൂറും പട്ടായ സിറ്റിയിൽ നിന്നും ഒൻപത് കിലോമീറ്ററും യാത്ര ചെയ്താൽ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെത്താം. വരുന്നവർക്ക് കൺനിറയെ കാഴ്ചകൾ സമ്മാനിച്ച് പട്ടായ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് നല്ലൊരു വിരുന്ന് തന്നെ സമ്മാനിക്കുമെന്ന് തീർച്ച.